കഴിഞ്ഞ വിഷുവിനാണ് നമ്മൾ ഈ ഒരു കുളത്തിൽ വെള്ളം വറ്റിച്ച് മീനിനെ പിടിച്ചത്. അന്ന് ഏകദേശം നമുക്കൊരു ഇരുന്നൂറിൽ മേലെ മീനിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഏകദേശം അഞ്ഞൂറ് മീനിനെയാണ് അഞ്ഞൂറ് മീൻ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇട്ടത്. അഞ്ഞൂറ് വരാൽ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഈ ഒരു കുളത്തിലിട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു എട്ട് മാസം വിഷുവിന് വിളവെടുക്കുമ്പോൾ നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് മീനിനെയാണ് കിട്ടിയത്. പൂർണ്ണമായിട്ട് നമുക്ക് വെള്ളം വറ്റിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു പത്ത് മീനോളം ഇതിൽ അവശേഷിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വേനലാകും, വേനൽ മെയ് മാസം ലാസ്റ്റിലേക്ക് വെള്ളം വറ്റിക്കാം അല്ലെങ്കിൽ വെള്ളം വറ്റും എന്നുള്ള ഒരു ധാരണയിലാണ് നിന്നത്. പക്ഷേ ഇന്നലെ പെയ്ത ഒറ്റ ദിവസത്തെ മഴയിൽ കണ്ടില്ലേ, ഈ കുളം നമ്മുടെ കുളം ആകെ നിറഞ്ഞു. നിറഞ്ഞു എന്ന് മാത്രമല്ല, ഇതിൽ അവശേഷിക്കുന്ന പത്ത് ബ്രാലും ഇതിലുണ്ട്. ഇനി ഇതിൽ വെള്ളം വറ്റിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. ഇതിലുള്ള അവശേഷിക്കുന്ന ബ്രാലിനെ പിടിക്കാതെ നമുക്ക് പുതിയ ബ്രാൽ കുഞ്ഞുങ്ങളെ ഇടാനും പറ്റില്ല. നമ്മൾ ഇതിന്ന് പിടിച്ച ബ്രാലിനെയൊക്കെ തൊട്ടപ്പുറം ഒരു ബയോഫ്ലോക്ക് മെത്തേഡിലൊരു ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലാണ് ഇട്ടത്. അപ്പോൾ ആ ടാങ്കിൽ ഇനി ഏകദേശം അന്ന് വിൽക്കാതെ ബാക്കി വെച്ച ഒരു പത്ത് അൻപതോളം ബ്രാലുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഈ സീസണിൽ പുതിയ കുഞ്ഞുങ്ങളിടാൻ പറ്റാത്തതുകൊണ്ട് അതിൽ ബാക്കി നിൽക്കുന്ന ആ ഒരു ബ്രാൽ കുഞ്ഞു ബ്രാലിനെ നമ്മൾ വീണ്ടും ഈ കുളത്തിൽ തന്നെ ഇടും. അങ്ങനെ അതിലൊരു അൻപതും ഇതിലൊരു പത്തും അങ്ങനെ അറുപത് വരാലോളം നമ്മൾ ഈ പ്രാവശ്യം വീണ്ടും പഴയ ബ്രാലിനെ തന്നെ വളർത്തി വലുതാക്കുകയാണ്. അത് ഏകദേശം ഒരു അര കിലോ അഞ്ഞൂറ് ഗ്രാമിന് മേലെ തൂക്കം വരുന്ന വരാ വരാലാണ് നമ്മൾ ആ ടാങ്കിലുള്ളത്. അഞ്ഞൂറ് ഗ്രാം, അറുന്നൂറ് ഗ്രാം, എഴുന്നൂറ് ഗ്രാം ഏകദേശം അതൊക്കെ ബ്രീഡാവാൻ ആയിട്ടുണ്ടാകും. എല്ലാത്തിൻ്റെ എല്ലാ എല്ലാം ബ്രീഡാവാനായ ഒരു വരാൽ കുഞ്ഞുങ്ങളാണ്, വരാലുകളാണ്. അപ്പോൾ ഇനി നമ്മളത് അതിനെ വീണ്ടും ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ബ്രീഡാവും, അല്ലെങ്കിൽ അടുത്ത ഒരു വർഷം കൊണ്ട്, അടുത്ത വിഷുവിനാണ് ഇനി ഇത് വിളവെടുക്കാൻ വേണ്ടി പറ്റുക. അടുത്ത ഒരു വർഷം കൊണ്ട് ഏകദേശം അതും ഒരു കിലോന് മേലേക്കുള്ള തൂക്കം വരും. അപ്പോൾ നമുക്ക് ഇനിയിപ്പം വേറെ കുഞ്ഞുങ്ങളെ ഇടുക എന്നുള്ളത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അതിലുള്ള മീനിനെ പിടിച്ചിട്ട് ഇതിലിടാം. പല ആളുകളും നമ്മളെ കുളത്തിൻ്റെ അപ്ഡേഷൻസൊക്കെ ചോദിച്ചിരുന്നു, മഴക്കാലത്തെ വീഡിയോ ഇടണം. മഴക്കാലത്ത് ശരിക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഞാനിരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്കൊക്കെ വെള്ളം കയറി വരും. ഈ ഭാഗത്തൊക്കെ ഇതിലുള്ള വരാലും കയറി വരും. അപ്പോൾ അത്രയും നിറയാറുണ്ട്. ഒരു ശരാശരി ഒരു ഏകദേശം ഈ ഒരു ലെവൽ വരെ, ഇപ്പോൾ നിൽക്കുന്ന ലെവൽ വരെ നമുക്കൊരു നാലഞ്ച് മാസം അഞ്ചാറ് മാസത്തോളം വെള്ളം ഉണ്ടാവും. കടുത്ത വരൾച്ച ആയാൽ മാത്രമേ ഈ കുളം വറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു രണ്ട് കൽവരി വെള്ളം നമുക്കെപ്പോഴും ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ മീൻ പിടിക്കുന്ന സമയത്ത് ഒരു മോട്ടോർ വെച്ചിട്ട് വറ്റിക്കുകയാണ് ഉണ്ടാവൽ. പക്ഷേ ഈ പ്രാവശ്യം വറ്റിക്കുമ്പോൾ നമുക്ക് ഇടമഴ ഒരുപാട് കിട്ടിയതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും നല്ല ഉറവ വന്നുകൊണ്ട് വെള്ളം പെട്ടെന്ന് വറ്റിക്കാൻ വേണ്ടി പറ്റിയില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പത്ത് ഒരു പത്തോളം വരാൽ പത്തോളം വരാലുണ്ടാവുന്ന തോന്നുന്നത് അത് ഇതിൽ അവശേഷിച്ച് പോയത്. അല്ലെങ്കിൽ നമുക്കിത് കുളം ഫുള്ള് വറ്റിച്ച് ഇതിലെ അടിയിലുള്ള ചളിയൊക്കെ വാരിയതിന് ശേഷം വീണ്ടും പുതിയ വരാൽ കുഞ്ഞുങ്ങളെ ഇടാമായിരുന്നു.
നമ്മളെ കുളത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാലുള്ള കുളത്തിൻ്റെ അവസ്ഥയാണ് ഇങ്ങനെ ഈ ഒരു ചെറിയ കലക്ക്. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ചളി വെള്ള രൂപത്തിലുള്ള കലക്കായിരിക്കും. അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് നല്ല തെളിവെള്ളമായി മാറും. അടി ഒക്കെ കാണുന്ന രൂപത്തിലുള്ള നല്ല തെളി, കണ്ണാടിച്ചില്ല് പോലത്തെ നല്ല തെളിവെള്ളമായിട്ട് മാറും. നമ്മൾ ഈ കുളത്തിൽ ഒഴുക്കിട്ടിട്ടില്ല. ഒഴുക്കിടാത്തതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഭൂമിയിൽ ഇറങ്ങുന്ന വെള്ളം നമ്മളെ ഈ ഭൂ ഭൂമീൻ്റെ പ്രദേശത്ത് തന്നെ ഭൂമിയിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വലിയ ജലസംഭരണിയായിട്ടാണ് ഈ കുളം നിലനിർത്തിയിട്ടുള്ളത്. ഇങ്ങനെ വലിയൊരു ജലസംഭരണിയായിട്ട് ഈ കുളം നിലനിർത്തുമ്പോൾ നമ്മളെ പ്രദേശത്തുള്ള വെള്ളമൊക്കെ നമ്മുടെ ഭൂമിയിൽ തന്നെ ഇറങ്ങുകയും നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മളെ വീട്ടിലെ കിണറിലൊക്കെ കാലാകാലം വെള്ളം ഉണ്ടാവുകയും ചെയ്യും. പകരം ഇത് ഒഴുക്കി ഒഴുക്കിക്കളഞ്ഞാൽ കുളിക്കാമെന്നുള്ളൊരു ഗുണമല്ലാതെ നമുക്കിതൊരു ജലസംഭരണിയായിട്ടോ മത്സ്യകൃഷി ചെയ്യാനോ ഒരു ഉപകാരമില്ലാത്ത രൂപത്തിലാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കുളങ്ങളൊക്കെ ഒഴുക്കിൻ്റെ ഒരു ആവശ്യമില്ല. നമുക്ക് പൊതു കുളങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ കുളിക്കാനും മറ്റ് തെളിവെള്ളത്തിനൊക്കെ ആവശ്യത്തിന് ഒഴുക്ക് ഒഴുക്ക് വെക്കുന്നത്. ഇനി ഇതിൻ്റെ അടിയിലുള്ള കുറച്ച് പ്ലാന്റുകളൊക്കെ ചിലപ്പോൾ വളർന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ആമ്പലുകൾ വളർന്നിരുന്നു. ഇത് വേനൽക്കാലമാകുമ്പോൾ ആമ്പലൊക്കെ നശിക്കും, മഴക്കാലമാകുമ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ വീണ്ടും ആമ്പൽ മുളയ്ക്കുന്ന രീതിയാണ്. അങ്ങനെ മുളച്ച് വരുമ്പോൾ നല്ല ക്ലിയർ വെള്ളം ഉണ്ടാവുക. കഴിഞ്ഞ മത്സ്യക്കുഞ്ഞുങ്ങളെ ഇടുന്ന വീഡിയോ ഇതിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അന്നത്തെ സമയത്ത് നല്ല അടി കാണുന്ന രൂപത്തിൽ നല്ല തെളി വെള്ളമായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിതിലൊരു ഒഴുക്കിടാത്തതിന് കാരണം. പല ആളുകളും കമൻറ്റിൽ ചോദിച്ച കാരണമാണ് ഇതിലൊരു ഒഴുക്കിട്ടൂടെ, അടി തെളിയാൻ വേണ്ടിയിട്ട് മെറ്റലിട്ടൂടെ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളിതൊന്നും ചെയ്യാത്തത്. ഇത് വീട്ടിലുള്ള ഒരു വലിയ ജലസംഭരണിയായിട്ടും മത്സ്യകൃഷിക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് നിലനിർത്തിയിട്ടുള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിന് മെയിൻ്റനൻസ് ചെയ്ത് ഇത് നല്ല രീതിയിലുള്ള കൈവരികളൊക്കെ വെച്ച് കുളം വൃത്തിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇത്രയും ഒരു മൂന്ന് കൊല്ലം കൊണ്ട് അതൊന്നും സാധിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും ഇത് ഈ കൊല്ലവും പുതിയ വല ഉപയോഗിച്ചിട്ട് വലയിട്ട് മൂടും. വലയിട്ട് മൂടിയിട്ടില്ലെങ്കിൽ കൂമനോ എരണ്ട പോലത്തെ പക്ഷികൾ വന്നിട്ട് നമ്മളെ ബ്രാലിനെയൊക്കെ തിന്നും. അങ്ങനെ എണ്ണം കുറയാനുള്ള സാധ്യത ഉണ്ട്. ഇതാണ് നമ്മളെ ബയോഫ്ലോക്ക് മോഡലിലുള്ള ടാങ്ക്. കഴിഞ്ഞ വിഷുവിന് പിടിച്ച വരാലിനെയൊക്കെ നമ്മൾ ഈ ടാങ്കിലാട്ടത്. ആളുകൾ വാങ്ങിക്കാൻ വരുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്നാണ് മീനിനെ പിടിച്ചു കൊടുത്തത്. ആളുകൾ വരുമ്പോൾ ഇതിൻ്റെ താഴെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. ആ വാൾവ് തുറന്നു കഴിഞ്ഞാൽ ഇതിലെ വെള്ളം വറ്റും. ആവശ്യാനുസരണം നമുക്ക് വെള്ളം വറ്റിച്ച് വേണ്ട ബ്രാലിനെ പിടിച്ചതിന് ശേഷം നമുക്ക് ഈ മോട്ടോർ ഉപയോഗിച്ചിട്ട് ഇതിൽ വെള്ളം നിറയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമാണ് ഈ ഒരു ടാങ്കിനെ കൊണ്ടുള്ളത്. ഇരുന്നൂറ്റൻപത് വരാൽ കുഞ്ഞുങ്ങൾ വരാലിനെ ഒരുമിച്ച് വിൽക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആളുകൾ പല ദിവസങ്ങളിലായിട്ട് വരും. വിഷുവിന് വിളവെടുത്ത് കഴിഞ്ഞാൽ അന്നൊരു വിധം ബ്രാലിനൊക്കെ നമ്മൾ അപ്പം തന്നെ വിൽക്കും. ബാക്കി ബ്രാലിനെ ഇതിലിടും. എന്നിട്ട് ആളുകളെ പിന്നെ വരുന്നതനുസരിച്ചിട്ട് നമ്മൾ ഇതിൽ നിന്ന് പിടിച്ചു കൊടുക്കും. അങ്ങനെ വിൽക്കാതെ ഒരു പത്തൊൻപതോളം ബ്രാലുകൾ ഇതിലുണ്ട്. നമുക്കിത് തുറന്നിട്ട് ഇതിൽ എണ്ണി വെക്കാം. ഇതിൽ വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് എത്ര ബ്രാലുണ്ടെന്ന് എണ്ണി വെക്കാം. അങ്ങനെ ശേഷിക്കുന്ന ഈ ബ്രാലിനെ വീണ്ടും നമ്മൾ കുളത്തിലേക്ക് ഇടാൻ പോവാണ്. ഇനി അടുത്ത വിഷുവിനാണ് ആ ബ്രാലിനെ വിളവെടുക്കുക. ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് ഗ്രാം വരെ വെയിറ്റുള്ള ബ്രാലുകളാണ് ഇനി ഇതിലുള്ളത്.
ഈ മീനുകളൊക്കെ മുഴുവൻ വെള്ളം വറ്റാതെ നമുക്ക് പിടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലം, അടുത്തൊരു കൊല്ലം വരെ ഇവർ വീണ്ടും ആ കുളത്തിൽ നിൽക്കേണ്ടതല്ല, അതൊരു മുറിയായി പിന്നെ ആ ബ്രാല് ചാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മുഴുവൻ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ഓരോന്നിനായിട്ട് നമുക്ക് എണ്ണിയിട്ട് ഈ കൊട്ടയിലേക്ക് മാറ്റിയിടാം. ഇതേമാതിരി ഏകദേശം ഈ വരാലിനൊക്കെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു അഞ്ഞൂറ് ഗ്രാം ഒരു അഞ്ഞൂറ് ഗ്രാം വെയിറ്റുള്ള വരാലുകളാണ് ഓരോന്നുള്ളത്. അഞ്ഞൂറ് ഗ്രാം ശരാശരി അഞ്ഞൂറ് എന്തായാലും ഉണ്ട്. അതിന് കുറഞ്ഞ വെയിറ്റ് ഉള്ളത് ഇതിൽ കാണുന്നുണ്ട്. അന്ന് വെയിറ്റ് കുറഞ്ഞ ബ്രാലിനെയൊക്കെ നമ്മൾ വിറ്റിട്ടില്ല. തൂക്കം കുറഞ്ഞ ബ്രാലിനെയൊക്കെ നമ്മൾ വീണ്ടും ഈ ടാങ്കിൽ തന്നെ ഇടുകയുണ്ടായത്. ഇവിടെ എന്താ വെച്ചാൽ വലിയ, ഞാൻ അന്ന് പറഞ്ഞിരുന്നു ബ്രാലിൻ്റെ വിലയൊക്കെ ചോദിച്ച ആളുകളോട്, വലിയ ബ്രാലിന് നമുക്ക് പരമാവധി അഞ്ഞൂറ് രൂപ വരെ അതിൻ്റെ സീസൺ അനുസരിച്ചിട്ട് കിട്ടും. ഇപ്പോൾ വിഷു, ന്യൂ ഇയർ, അങ്ങനത്തെ ഈ ഓരോ ഫങ്ഷൻ ഫെസ്റ്റിവലൊക്കെ വരുന്ന ദിവസം സാധാരണ ഇറച്ചി, മീൻ ഇതിനൊക്കെ നമ്മളെ മാർക്കറ്റിൽ വില കൂടുതലാണല്ലോ, അന്നതിന് ഡിമാൻഡും കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ഫെസ്റ്റിവലിന് നമുക്ക് പരമാവധി അഞ്ഞൂറ് രൂപ കിട്ടും. പിന്നെ ബ്രാലിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. വലിയ ബ്രാലിനാണെങ്കിലും നമുക്ക് വലിയ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു കിലോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബ്രാലിനെ കൊടുക്കണം. ചെറിയ ബ്രാലിനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറൊന്നും കിട്ടില്ല, മുന്നൂറ്, നാനൂറ്, മുന്നൂറ്റൻപത് അങ്ങനെയുള്ള വിലകളാണ് നമുക്ക് കിട്ടുക. നമ്മളെ ബയോഫ്ലോക്കിൽ നിന്നുള്ള വെള്ളം ഒഴിവാക്കാനുള്ള വാൾവാത്. ഈ വാൾവ് തുറക്കുമ്പോൾ ഇതിലെ അമോണിയ കലർന്നുള്ള വെള്ളം പുറത്തേക്ക് പോകും. നമുക്ക് ഒരു ബക്കറ്റ് താഴെ വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ ചെറിയ പൈപ്പിൽ ഒരു ഓസ് കണക്ട് ചെയ്തിട്ടോ നമ്മളിവിടെയൊക്കെ ധാരാളം പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പച്ചക്കറികൾക്കൊക്കെ ഈ അമോണിയ കലർന്ന വെള്ളം നനച്ചു കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടും. നമ്മളിത് കണ്ടില്ലേ, നല്ല രീതിയിൽ പച്ചമുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പച്ചമുളക് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പച്ചമുളക് മറ്റ് എല്ലാ തരത്തിലുള്ള പച്ച പച്ചക്കറികളും നമുക്കിവിടെ ജൈവമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. പച്ചമുളകുകൾ മാത്രമല്ല, വെണ്ടക്ക, അതുപോലെ തന്നെ പയർ, ചീര തുടങ്ങിയ എല്ലാ തരത്തിലുള്ള പച്ചക്കറികളും നമ്മൾ ഈ ഒരു വെള്ളം നനച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു പച്ചക്കറികൾ നനയ്ക്കാൻ മാത്രമായിട്ട് ഈ വേനൽക്കാലത്ത് നല്ലധികം വെള്ളം വേണം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ബയോഫ്ലോക്കിലുള്ള വെള്ളം കൊണ്ട് പച്ചക്കറി നനയ്ക്കുകയും, അപ്പോൾ മീനിന് എന്തായാലും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ അതിൻ്റെ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ ശതമാനം വെള്ളം ഒഴിവാക്കിയിട്ട് പുതിയ വെള്ളം നിറയ്ക്കണം. അപ്പോൾ ആ വെള്ളം പച്ചക്കറിക്ക് നനച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കാൻ പുതിയ വെള്ളം എടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെള്ളത്തിൻ്റെ കൺസപ്ഷൻ നമുക്ക് കുറയ്ക്കും, ശുദ്ധജലത്തിൻ്റെ കൺസപ്ഷൻ കുറയ്ക്കാം. നമുക്ക് വീട്ടിലെ കിണറിലെ വെള്ളം കുറച്ചുകൂടെ അതിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ഡെയിലി പച്ചക്കറി നനയ്ക്കാൻ നമ്മൾ വീട്ടിലെ വെള്ളം ഉപയോഗിക്കണം. അതുപോലെ തന്നെ ഈ ബയോഫ്ലോക്കിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ടും പുതിയ വെള്ളം ഉപയോഗിക്കണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ കൺസപ്ഷൻ കൂടുതലാണ്. അപ്പോൾ പകരം പച്ചക്കറികൾ നനയ്ക്കാൻ ഈ ബയോഫ്ലോക്കിൽ വെള്ളം ഉപയോഗിക്കുകയും ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ രണ്ടാമത് ഈ ബയോഫ്ലോക്കിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കും. അങ്ങനെയാണ് പതിവ്. അങ്ങനെ ഈ അമോണിയ കലർന്ന വെള്ളം നമ്മളെ പച്ചക്കറികൾക്കൊക്കെ നനയ്ക്കുമ്പോൾ പച്ചക്കറികൾ നല്ലോണം ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ബ്രാലിലേക്ക് പുതിയ വെള്ളം നിറയ്ക്കുമ്പോൾ ബ്രാലിന് നല്ല വളർച്ച കൂടുകയും ചെയ്യും. വിധം വെള്ളം വറ്റി തുടങ്ങി. അപ്പോൾ നമുക്ക് കുറേശ്ശെ മീനിനെ പിടിച്ചു നോക്കാം. അങ്ങനെ മുറുക്കി പിടിച്ചിട്ടോ, വലിച്ചു പിടിയാ, മുകളിലേക്ക് വലിച്ചു പിടി, വലിച്ചു പിടി, വലിച്ചു പിടി. അങ്ങനെയല്ല അങ്ങോട്ട്, ആ വലിച്ചു പിടിച്ചോ. എൻ്റെ ഭാഗം വലിക്ക്, ടൈറ്റാക്ക്, ഏ ടൈറ്റാക്ക് വാവേ. എന്ത് മൂന്ന്
മൂന്നായില്ലേ? നാല്, അഞ്ച്,
നാല് അഞ്ച് അഞ്ചായിട്ടോ,
ഏഴ്, ആറ്, ഏഴ്,
ആറ് ഏഴ് ഏഴ് ആറ് ഏഴ്
ഏഴ്,
ഏഴ് എട്ട് ഒമ്പത് പത്ത്.
എട്ട്, ഒമ്പത്, പത്ത്.
പത്തെണ്ണായില്ലേ? ഇനി പത്തെണ്ണം തന്നെ അതിലേക്ക് ഇടാം കേട്ടോ. പത്ത് ബ്രാലിനെ പത്ത് ബ്രാലിനിട്ടു. നമുക്ക് ഓരോന്ന് എണ്ണി ഇടാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് ഒന്ന്, എട്ട്, ഒമ്പത്, പത്ത്. നേരത്തെ പത്തെണ്ണം ഇട്ട്, ഇത് രണ്ടാമത്തെ ട്രിപ്പാട്ടോ. രണ്ടാമത്തെ ട്രിപ്പും നമ്മൾ ഏകദേശം ഒരു പത്തെണ്ണം ഉണ്ട്. ഏകദേശം എല്ലാം കറക്റ്റ് പത്തെണ്ണം ഉണ്ട്. അങ്ങനെ ഇരുപത് ബ്രാലിനെ നമ്മൾ ഇതിലേക്ക് മാറ്റി. ഇനി ബാക്കിയുള്ള പിടിക്കാം. ഏഴ്, എട്ട്, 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 ഒമ്പത്, പത്ത്, പത്ത്. അപ്പം മുപ്പതെണ്ണായേ. ഈ ബ്രാലൊക്കെ ശരാശരി ഒരു അറുന്നൂറ് ഗ്രാം തൂക്കം ഉണ്ടാവും കേട്ടോ. അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് ഗ്രാം തൂക്കം ഉണ്ടാവും. നമുക്ക് ഈ ഒരു നമ്മൾ ആദ്യം വിളവെടുത്ത സമയത്ത് വിറ്റതൊക്കെ ഏകദേശം ഒരു തൊള്ളായിരം ഗ്രാം, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഒരു കിലോ വരെയുള്ള ബ്രാലായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കിലോന് മേലുള്ള വെയിറ്റ് നമുക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു ബ്രാലൊക്കെ നമുക്ക് ഇനിയൊരു എഴുന്നൂറ് ഗ്രാം, അറുന്നൂറ് ഗ്രാം ശരാശരി തൂക്കം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ബ്രാലുകളും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ബ്രാലുകളും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അവയെ നമുക്ക് ഒരു കിലോ വരെ ഇനി അടുത്ത സീസണിൽ തൂ വിളവെടുക്കുമ്പോൾ തൂക്കമായിക്കോളും. ഇതാ ഇതുപോലത്തെ ചെറിയ ബ്രാലുകളൊക്കെ ഉണ്ട്. ഈ ചെറിയ ബ്രാലൊക്കെ ഒരു മുന്നൂറ് ഗ്രാമും നാനൂറ് ഗ്രാമൊക്കെ വെയിറ്റ് ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് അടുത്ത സീസണിലേക്ക് ഇനിയിപ്പോൾ അതിലിടുകയാണല്ലോ, അപ്പോൾ അടുത്ത സീസണിൽ വിളവെടുക്കുമ്പോൾ ഇത് നല്ല തൂക്കമായി വരും.
ഈ ചെറിയ കുളത്തിലൊക്കെ നമ്മൾ എണ്ണത്തിൽ കൂടുതൽ വരാലിനെ ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നമാണത്. ചില ബ്രാലുകൾക്ക് വെയിറ്റ് വരാതെ തൂക്കം കുറഞ്ഞ് അതിങ്ങനെ വലിപ്പം മുരടിച്ച മാതിരി ഉണ്ടാവും. ചില ബ്രാലുകളൊക്കെ നല്ല തൂക്കം വരും. അതാണ് നമ്മൾ എണ്ണത്തിൽ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ. നമുക്ക് ഈ ഒരു കുളത്തിൽ ഏകദേശം ഒരു മുന്നൂറ് വരാ വരാലിനൊക്കെയാണ് ഇടുന്നതെങ്കിൽ എല്ലാ ബ്രാലും ശരാശരി ഒരു എഴുന്നൂറ് എണ്ണൂറ് ഒരു കിലോ വരെ തൂക്കം ഉണ്ടാവും. പക്ഷെ നമ്മളൊരു അഞ്ഞൂറ് വരാലിനെയല്ലേ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തൂക്കക്കുറവുകൾ വളർച്ചക്കുറവൊക്കെ ബ്രാലിനുണ്ട്. മൂന്ന് ഇതാ ഇതൊക്കെ ഒരു എഴു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം തൂക്കം ഉണ്ടാവും കേട്ടോ. അഞ്ച് ആറ്. നമ്മൾ ഈ കുളത്തിലുള്ളതിൽ ഏറ്റവും ഞാൻ പിടിച്ചതിൽ വെച്ച് ഏറ്റവും ചെറിയ ബ്രാൽ ഇതാണ്. ഇതാണ് ഏറ്റവും ചെറിയ ബ്രാലായിട്ട് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇതിന് മുന്നേ കിട്ടിയതൊക്കെ അതിനെക്കാട്ടി വലിപ്പമുണ്ടായിരുന്നു. ഒൻപത് പിടിച്ചാൽ പത്ത് ആറ് ഏഴ്.
ഒമ്പത്, പത്ത്. അപ്പോൾ നമ്മൾ അൻപതെണ്ണം അൻപതെണ്ണം ഉണ്ട്. ഇനിയുണ്ട് ഒരു പത്ത് പതിനഞ്ചെണ്ണം. അപ്പോൾ അൻപതല്ല, ഇനിയുണ്ട്. നമുക്ക് ലാസ്റ്റ് എത്ര എണ്ണം കിട്ടി എന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ അൻപതായി. ആയി. പത്ത് പത്തെണ്ണം അറുപതെണ്ണം കേട്ടോ. അപ്പോൾ അറുപതെണ്ണായേ. പത്ത്, അറുപത് ബ്രാല്, കറക്റ്റ് അറുപത് ബ്രാലിനെ നമ്മൾ കുളത്തിലേക്ക് തന്നെ ഇടാം. അങ്ങനെ അറുപത് ബ്രാലിനെ നമ്മൾ കുളത്തിലിട്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുണ്ടായിരുന്ന അറുപത് ബ്രാലും പിന്നെ ഇതിലൊരു ശേഷിക്കുന്ന ഏകദേശം ഒരു പത്തോളം ബ്രാലുണ്ട് എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അറുപതും എഴുപത് ബ്രാൽ ഇപ്പോൾ ടോട്ടൽ കുളത്തിലുണ്ടാവണം. എഴുപതോ ചിലപ്പോൾ അതിന് കൂടുതലുണ്ടാവും. എന്തായാലും അറുപത് ബ്രാൽ നമ്മൾ എണ്ണിട്ടു. ബാക്കി കുളത്തിൽ ശേഷിക്കുന്ന ബ്രാലും ഇനി അത് ഇത് അടുത്ത വിഷുവിന് നമ്മൾ ഇതേമാതിരി വിളവെടുക്കും. വിഷുവിന് വിളവെടുക്കുമ്പോൾ ഇപ്പോൾ ഇട്ട ബ്രാലൊക്കെ ഏകദേശം ഒരു അര കിലോ തൂക്കത്തിന് മേലുള്ളതാണ്. വളരെ കുറച്ച് ബ്രാല് മാത്രമേ അഞ്ഞൂറ് ഗ്രാമിന് താഴെ തൂക്കം വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും ബ്രാലിന് ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ വിളവെടുക്കുമ്പോൾ എത്ര തൂക്കം വരും എന്ന് നോക്കാം. പിന്നെ അതുപോലെ ഇതൊക്കെ ബ്രീഡായ ബ്രാലുകളാണ്.
അപ്പം ഇനി ഇതിൽ നിന്ന് ബ്രീഡായിട്ട് കുട്ടികളെ കിട്ടുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മളിതുവരെ ബ്രീഡിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ബ്രാൽ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുക, അതുപോലെ തന്നെ എത്ര ഒരു മൂന്നിഞ്ച് വലിപ്പമുള്ള ബ്രാൽ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചിട്ട് ഫുഡ് കൊടുത്ത് ഒരു എട്ട് മാസം ഒമ്പത് മാസം കൊണ്ട് വളർത്തി വലുതാക്കി വിൽക്കുന്ന രൂപമാണ്. ഇതാദ്യമായിട്ടാണിപ്പം ഒരു ബ്രാലിനെ നമ്മൾ രണ്ട് കൊല്ലം വളർത്തുന്നത്. രണ്ട് സീസണിൽ നമ്മൾ വളർത്തി വലുതാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ എത്ര തൂക്കം വരും, അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു ബ്രാലിന് എത്ര ചിലവ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഈ ഒരു അടുത്ത വിഷുവിന് വിളവെടുക്കുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇനി ഇതിന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഫുഡ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ ഇന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കഴിക്കില്ല. നമുക്ക് ഈ വളർച്ചയെത്തിയ ബ്രാലിന് സിക്സ് എം എമ്മിലെ ഫുഡാണ് കൊടുക്കാറുള്ളത്. You know, Nutrela അങ്ങനെ ഏതെങ്കിലും കമ്പനീൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ സ്ഥിരമായിട്ട് ന്യൂട്രില്ലയാണ് കൊടുക്കൽ. ന്യൂട്രില്ല സിക്സ് എം എമ്മിൻ്റെ ഫുഡ് കൊടുക്കുന്ന വരും. സിക്സ് എം എമ്മിന് മേലോട്ട് ഇനി ഫുഡ് മാർക്കറ്റിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഈ വളർച്ചയെത്തിയ ബ്രാലിനൊക്കെ നമ്മൾ സിക്സ് എം എമ്മാണ് കൊടുക്കുന്നത്. ഏകദേശം ഒരു മൂന്ന് നേരം അല്ലെങ്കിൽ നാല് നേരം ഫുഡ് നമുക്ക് കൊടുക്കണം. എന്തായാലും ഒരു രണ്ട് ദിവസം കഴിയാതെ ഇവർ ഫുഡൊന്നും എടുക്കില്ല. മാത്രമല്ല നമ്മളിതൊരു നാല് നേരം ഫുഡ് കൊടുത്താൽ മാത്രമേ ഇനിയൊരു വളർച്ച നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഉള്ള വളർച്ച മുരടിച്ച് ഇതേ വലുപ്പത്തിൽ തന്നെയായിരിക്കും നമ്മൾ അടുത്ത പ്രാവശ്യം വിളവെടുക്കുമ്പോൾ ഉണ്ടായിരിക്കുക. ഇനിയിപ്പം പേടിക്കാനൊന്നുമില്ല. തവള, നീർക്കോലി ഇങ്ങനത്തെ പിടിക്കണ വലുപ്പം കഴിഞ്ഞ് ചെറിയ പൊന്മാനും പിടിക്കില്ല. ഇനി വരുന്നുണ്ടെങ്കിൽ എരണ്ട, അതുപോലെ തന്നെ രാത്രികളിൽ മൂങ്ങ, നത്ത് ഇങ്ങനത്തെ പക്ഷികൾ മാത്രമാണ് ഇനിയിപ്പോൾ ഇതിനെ പിടിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ ഇതിൽ എണ്ണം കുറവാണല്ലോ. ഇത്രയും വലിയൊരു കുളത്തിൽ ഒരു അറുപത് എഴുപത് ബ്രാലല്ലേ ഉള്ളൂ. അപ്പോൾ അത്ര പെട്ടെന്ന് പിടിക്കാൻ കഴിയില്ല. കാരണം അത് വലിയൊരു വിസ്താരത്തിൽ വിസ്താരത്തിലാവുമ്പോൾ ഇവർ ഹൈഡ് ചെയ്തൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. മാത്രമല്ല ഇത്ര എണ്ണം കുറച്ചുകൊണ്ട് വളർച്ച കൂടാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്കിതൊരു വലട്ട് മൂടണം. വലട്ട് മൂടിയില്ലെങ്കിൽ ചിലപ്പം എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയാലും ബുദ്ധിമുട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം പുതിയ വല വാങ്ങിച്ചിട്ട് നമ്മളിത് മൂടണം.